മൂന്ന് മിനിറ്റിൽ പാകിസ്ഥാനിലും പതിനഞ്ച് മിനിറ്റിൽ ചൈനയിലും വേണ്ടി വന്നാൽ അമേരിക്ക പോലും ലക്ഷ്യം വെക്കാൻ പറ്റുന്ന മിസൈൽ. ഇതാണ് ഇന്ത്യയുടെ പുതിയ ആയുധം ധ്വനി. രാജ്യം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഡി ആർ ഡി ഒ ആണ് ലോകത്തെ ഏറ്റവും മാരകമായ ഈ പുതിയ തലമുറ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. ധ്വനിയെ ലോകരാജ്യങ്ങൾ വളരെ പേടിയോടെ കാണുന്നതിന് കാരണം ലോകത്തെ ഞെട്ടിച്ച ബ്രഹ്മോസിനേക്കാൾ ഏഴ് മടങ്ങ് വേഗതയിൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയും എന്നതാണ്. മണിക്കൂറിൽ ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗതയിൽ പറക്കുന്ന ധ്വനിക്ക് യാത്രാമധ്യേ സഞ്ചാരപാത മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിലവിലെ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഇതിനെ തടയാനോ പ്രതിരോധിക്കാനോ കഴിയില്ല. പതിനായിരം കിലോമീറ്റർ വരെ ദൂരപരിധി പ്രതീക്ഷിക്കുന്ന ഈ മിസൈലിന് അമേരിക്ക പോലും ലക്ഷ്യമിടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ മിസൈലിന്റെ പരീക്ഷണ പറക്കൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മിസൈൽ വിജയകരമായി വിക്ഷേപിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ.